ശ്രേഷ്ഠമായത് മക്കൾക്ക് സ്കൂൾ യൂണിഫോം വാങ്ങിച്ചു കൊടുത്തു, അവൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, അവരെ കൂടെ കൂട്ടി നിങ്ങൾ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. നടക്കുന്നില്ലേ? നമ്മളത് അതൊരു അതൊരു ഹാങ് ഔട്ട്, ഒരു വെറുതെ ഒരു ഔട്ടിങ്, ഒരു ജോളി, ആ ഒരു നിയ്യത്തിൽ നിന്ന് മാറി ഞാൻ എൻ്റെ മക്കൾക്ക് ദാനം ചെയ്ത കൂലിയാണല്ലോ അവർക്ക് നല്ല ഭക്ഷണവും നല്ല സൗകര്യവും, ഞാൻ ചെയ്യുന്ന ദാനത്തിനൊക്കെ കൂലിയുണ്ടല്ലോ എൻ്റെ മക്കൾക്ക് ചെലവഴിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ ഇതൊക്കെ സ്വതക്കയാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഭാരമാണ് അല്ലേ? സോപ്പും പൊടി തീർന്നിട്ടുണ്ട്, അതല്ലേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിയത് ഇപ്പോൾ തീർന്നോന്ന് ചോദിക്കും. അത് വീട്ടിലെ ആവശ്യമാണ്, അവരിപ്പോൾ തിന്നൊന്നുമില്ലല്ലോ, അപ്പോൾ തീർന്നിട്ട് തന്നെയാണ് ഈ പറയണത്. പക്ഷെ നമുക്ക് ചെലവഴിക്കുന്നത് ഒരു ഭാരമായിട്ട് തോന്നും. നേരെ മറിച്ച് നിങ്ങളാ സോപ്പ് വാങ്ങിക്കാൻ കൊടുക്കുന്നത് സ്വതക്കയാണെന്ന് നിയ്യത്ത് ചെയ്ത് നോക്കിൻ, ഇതൊക്കെ കൂലിയല്ലേ? ഇന്നു മുതൽ നിയ്യത്ത് യഹ്തസിബുഹു, നബി തങ്ങൾ പറഞ്ഞു ഇത് കൂലി കിട്ടണമെങ്കിൽ ഒരു നിയ്യത്ത് വേണം. ആ നിയ്യത്ത് യഹ്തസിബുഹു, ഞാൻ ഈ ചെലവഴിക്കുന്നതിന് അള്ളാഹു എനിക്ക് കൂലി തരും എന്ന് വിചാരിച്ചുകൊണ്ട് കൊടുക്കുന്ന ചെലവ്, ചെലവിന് കൊടുക്കുന്നതിൽ കൂലി കിട്ടും. യഹ്തസിബുഹു, ഇത് ഞാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു സ്വതക്കയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യുന്ന ദാനതുല്യമാണ് ഞാൻ ഈ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ കൊടുത്താൽ അത് സ്വതക്കയാണ്. സ്വതക്കയാണെന്ന് മാത്രമല്ല, സ്വതക്കകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്കയാണ്. അതിൻ്റെ അത് കഴിഞ്ഞിട്ടേ എത്തിങ്ങാനും പള്ളി മദ്രസൊക്കെ വരുന്നുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ പള്ളിക്കൊന്നും നയാ പൈസ കൊടുക്കൂല, എൻ്റെ കുട്ടിയെ തന്നെ കൊടുക്കുള്ളൂ എന്ന് പറയണ്ട അല്ലേ? കോഴിമുട്ടയും പാലും കുടിച്ചാൽ നല്ല പ്രോട്ടീനാണ്, ഞാൻ ചോറന്നെ കഴിക്കണില്ല എന്ന് പറയാൻ പറ്റുമോ? ചോറും പപ്പടവും മീനൊക്കെ കഴിക്കണ്ടേ? അതൊക്കെ വേണ്ടി വരും. അഫ്ദലായത് ഖുർആനോദലാണ്, അഫ്ദല് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലലുമാണ്, അഫ്ദല് തസ്ബീഹ് നിസ്കരിക്കലാണ്, അഫ്ദൽ ഇഷ്റാഖ് നിസ്കാരമുണ്ട്, അഫ്ദൽ റവാത്തിബ് സുന്നത്തുണ്ട്, അഫ്ദൽ സ്വതക്ക കൊടുക്കലുണ്ട്. എന്ന പോലെ എല്ലാറ്റിനും വിവിധങ്ങളായ വിവിധങ്ങളായ കാറ്റഗറികളുണ്ട്. അതൊക്കെ സത്യവിശ്വാസികൾ എന്ത് ചെയ്യണം? സാബിഖൂന വസ്സാബിഖൂന സാബിഖൂൻ, നന്മയിലേക്ക് മുന്നിട്ട് വരണം, നന്മയിലേക്ക് മുന്നിട്ട് വരണം, എല്ലാ നന്മകളും സ്വാംശീകരിക്കണം. അങ്ങനെയാണ്. അഫ്ദലു ദീനാരിൻ, ദീനാറുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് യുൻഫിഖുഹു റജുലു, ഒരു മനുഷ്യൻ ചെലവഴിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദീനാറുൻ യുൻഫിഖുഹു അലാ ഇയാലിഹി, സ്വന്തം മക്കൾക്ക്, സ്വന്തം ആശ്രിതർക്ക് ഒരാൾ ചെലവഴിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഫാ ബിൽ മർഇ ഇസ്മാ, ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റ് അൻ യുളയ്യഅ മൻ യഖൂത്ത്. താൻ ഭക്ഷണം കൊടുക്കേണ്ട, താൻ സംരക്ഷിക്കേണ്ട, താൻ ചെലവഴിക്കേണ്ട ആളുകൾക്ക് കൊടുക്കാതിരിക്കുന്നത് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഗുരുതരമായ തെറ്റാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിൽ പിണക്കമായിരിക്കാം, ശത്രുതയായിരിക്കാം, ചെലവിന് കൊടുത്തേ പറ്റൂ. കഫാബിൽ മർഇ ഇസ്മൻ അൻ യുളയ്യ മൻ യഖൂത്ത്. ദാനം അവർക്ക് വേണ്ട, അവർക്ക് വേണ്ട ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തേ പറ്റൂ. അത് നിർബന്ധമാണ്, അത് നിർബന്ധമാണ്. ഒരു മനുഷ്യന് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അങ്ങനെയാണ്. യാ അല്ലാഹ്. ഉലമാ പറയാണ്, വാപ്പ പറയുന്നു എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ മക്കളെ പോറ്റാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് ജോലിക്ക് പോകാതെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് നടപ്പാക്കപ്പെടുന്ന ഒരു സ്ഥലത്തെ ഖാദിക്ക് അയാളെ പിടിച്ച് ജയിലിലടച്ചിട്ട് ഈ മക്കൾക്ക് പൊതുസ്വത്തിൽ നിന്ന് ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കാൻ അവകാശമുണ്ടെന്നാണ്. അയാൾ പിന്നെ ഭൂമിക്ക് ഇറങ്ങണ്ട. ചെലവിന് കൊടുക്കാൻ കഴിവുണ്ടായിരിക്കെ, ജോലി ചെയ്യാൻ കഴിവുണ്ടായിരിക്കെ, പണിക്ക് പോകാതെ മടിച്ചു കിടക്കുന്ന മനുഷ്യൻ പിന്നെ എന്തിന് കല്യാണം കഴിച്ചു, എന്തിന് കുടുംബജീവിതം എന്ന ഒരു ചോദ്യം ശരീഅത്ത് ചോദിക്കുന്നതാണ്. യുഹ്ബസ്, അയാൾ പോയി ജയിലിലടക്കുന്നതാണ്. എനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ ആവരുത്. മനുഷ്യൻ അധ്വാനിക്കണം. അധ്വാനത്തിൽ ബറക്കത്തുണ്ട്. അൽ ഹറക്കത്തു ഫിൽ ബറക്ക, ഹറക്കത്തുമേ ബറക്കത്തേ എന്ന് പറയും അല്ലേ? നമ്മൾ അനങ്ങുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, അധ്വാനിക്കുമ്പോൾ അതിൽ ബറക്കത്തുണ്ട്, അതിൽ ബറക്കത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്ത് അള്ളാഹു നമുക്കുണ്ടാക്കി തരട്ടെ. കുല്ലുക്കും റാഇൻ. ശംസുൽ ഉലമ മദ്രസയുടെ ആ ഒരു സ്ഥലത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പരിപാടിയും അതിനനുബന്ധമായ നമ്മുടെ ഫണ്ട് ശേഖരണമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതൊരു വലിയൊരു ഉത്തരവാദിത്തമാണ്, വലിയൊരു ഉത്തരവാദിത്തമാണ്. നമ്മുടെ അർഷദ് ബാഖവി, ഇർഷാദ് ബാ ഫൈസി ഉസ്താദിന് തോന്നുകയാണ്, ഞാൻ എന്തിനാ ഇപ്പം ഞാൻ ഈ പെരുമണ്ണെന്ന് വന്നിട്ട് ഇവിടെ വന്ന് ഞാൻ എന്തിനാ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുന്നത്? നാട്ടുകാർക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഞാനിതിൻ്റെ പിന്നാലെ നടക്കണോ എന്ന് തോന്നിയാൽ ആ കാര്യം അവിടെ മുടങ്ങിപ്പോവും അല്ലേ? അള്ളാഹു ഒരു ഒരു മഹാന്റെ മനസ്സിലങ്ങനെ തോന്നിപ്പിച്ചു കൊടുത്തു. ആ പള്ളി മനോഹരമായി പള്ളിയുണ്ടായി. അദ്ദേഹം അടക്കമുള്ള നിങ്ങളെല്ലാവരും അതിൽ കൈകോർത്ത് പിടിച്ചപ്പോൾ അത് വലിയൊരു സംരംഭമായി വളർന്നു. ഈ മദ്രസയും അങ്ങനെ. എന്തേ? ഇത് നമ്മുടെ കൂട്ടുത്തരവാദിത്തമാണ്. കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, നിങ്ങൾ ഓരോരുത്തരും അവനവരുടെ ആശ്രിതരെക്കുറിച്ച് നിങ്ങളോട് ചോദ്യമുണ്ടാകുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുറു ഔലാദക്കും ബിസ്സലാ, നമ്മുടെ മക്കൾ വളർന്ന് വലുതായി വരുമ്പോൾ വഹും ലിസബ്ഇൻ, മക്കളോട് ഏഴ് വയസ്സാകുമ്പോൾ നിസ്കരിക്കാൻ കൽപ്പിക്കണം. വദുരിബൂഹും അലൈഹാ ലിഅശ്രിൻ, പത്ത് വയസ്സാകുമ്പോൾ അവർ നിസ്കരിക്കാൻ മടി കാണിക്കുകയാണെങ്കിൽ അവർക്ക് ആൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സാണെങ്കിലും നിങ്ങളുടെ മക്കളിൽ പത്ത് വയസ്സായി കഴിഞ്ഞാൽ അവരും മറ്റൊരു കുട്ടിയും ഒരുമിച്ച് ചേർന്ന് ചേർന്ന് കിടക്കുന്ന ഒരവസ്ഥ വരരുത്. അവരെ മാറ്റിക്കിടത്തണം. രണ്ട് കട്ടിലിൽ അല്ലെങ്കിൽ താഴെയും മേലെയും അല്ലെങ്കിൽ അല്പം മാറിക്കിടത്തിയിട്ടേ നിങ്ങളവരെ ഉറക്കാവൂ. പത്ത് വയസ്സാകുമ്പോഴേക്കും ആ ശീലം, ഒറ്റക്ക് കിടക്കുന്ന ശീലം മക്കളെ പഠിപ്പിക്കണം എന്നും പറഞ്ഞു നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട് ഇതൊക്കെ എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പത്ത് വയസ്സായി കഴിഞ്ഞാൽ അവരെ മാറ്റിക്കിടത്തണം. പിന്നെ ഒരുമിച്ച് കിടത്തരുത്. അനിയന്മാരുടെ കൂടെ, അനിയത്തിൻ്റെ കൂടെ, ജ്യേഷ്ഠത്തിൻ്റെ കൂടെ അവരെ ഒട്ടിക്കിടത്തരുത്. പത്ത് വയസ്സായ മക്കളെ കിടപ്പറയിൽ നിങ്ങൾ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ അവർക്ക് സെപ്പറേറ്റ് കിടക്കാനുള്ള സൗകര്യം കൊടുക്കണം. ഒരു റൂം തന്നെ കൊടുക്കണം എന്നല്ല പറഞ്ഞത്. ഒരു റൂമിൽ രണ്ട് കട്ടിലാണെങ്കിലും താഴെയും മേലെയുമുള്ള ബങ്ക് ബെഡാണെങ്കിലും സാരമില്ല, ഒരുമിച്ച് ഒരു തലയണയോ രണ്ട് തണയോ ഒരുമിച്ച് വെച്ച് ചേർന്ന് കിടക്കുന്ന രീതി പത്ത് വയസ്സ് മുതൽ നിങ്ങൾ മാറ്റി ശീലിപ്പിക്കണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴ് വയസ്സാകുമ്പോൾ അവരെ നിസ്കരിക്കാൻ പറയണം. പത്ത് വയസ്സായിട്ടും നിസ്കരിക്കുന്നില്ലേ, നിങ്ങൾക്കവരെ ശാസനയും ശിക്ഷയും കൊടുത്ത് ശിക്ഷണം കൊടുത്തവരെ അവരെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇത് മാതാപിതാക്കളുടെ ബാധ്യതയാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കൊച്ചുമക്കളെ കാണുമ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾക്ക് ആ ഒട്ടകപ്പുറത്ത് നിന്നിട്ട് കൊടുത്തൊരു ഉപദേശം ഓർമ്മ വരികയാണ്. മക്കളോട് എങ്ങനെയാണ് നമ്മൾ ദീൻ പറയേണ്ടത്? ഉള്ളതുപോലെ പറയണേ. അള്ളാഹുവിനെ പറ്റി എന്ത് പറഞ്ഞു കൊടുക്കും? അള്ളാഹുവിന് അവ്വലില്ല ആഖിറില്ല, അള്ളാഹ് എങ്ങനെ ഉണ്ടായത് ഉമ്മ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിനെ ഉണ്ടാക്കിയ ഒരാളില്ല മോനെ, അള്ളാഹു അങ്ങനെയാണ്. എങ്ങനെ ഉമ്മ എനിക്ക് മനസ്സിലായില്ലല്ലോ. മോന് വലുതാകുമ്പോ മോന് മനസ്സിലാവും. ആഖിറത്തിലേക്ക് എത്തുമ്പോ റബ്ബ് തആലയോടത് നേരിട്ട് ചോദിക്കാൻ പറ്റും മോനെ. നീ വളർന്ന് വലുതാകുമ്പോൾ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അത് എങ്ങനെ നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് കോംപ്രഹെൻഡ് ചെയ്യാൻ കഴിയും? ഇത് നിനക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. തൗഹീദ് അത്രമേൽ സിമ്പിളാണ്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് സൃഷ്ടിക്കപ്പെടാത്തവനാവണം എന്നത് ഹ്യൂമൻ ലോജിക്കാണ്. ലം യലിദ് വലം യൂലദാവണം. അങ്ങനെ അള്ളാഹുവിനെ മറ്റൊരാൾ ഉണ്ടാക്കി, അവൻ ആരുണ്ടാക്കി, ആ പടച്ചോൻ ആരുണ്ടാക്കി, അങ്ങനെ ആരുണ്ടാക്കി ആരുണ്ടാക്കി എന്ന ചോദ്യം അനന്തതയിലേക്ക് പോയാൽ ഇവിടെ സൃഷ്ടികളാരും ഉണ്ടായില്ല എന്ന് വരും. പക്ഷെ സൃഷ്ടികളുണ്ടായല്ലോ, സൃഷ്ടികൾ ഇവിടെ ഉണ്ടല്ലോ. ഞാനും നിങ്ങളും ഈ പ്രപഞ്ചവും സൃഷ്ടികളാണ്. അതുകൊണ്ട് ആരാലും സൃഷ്ടിക്കപ്പെടാത്ത ഒരു സൃഷ്ടാവിൻ്റെ ആവശ്യമില്ലാതെ നിൽക്കുന്ന ഒരു പടച്ചവൻ ലം യലിദ് വലം യൂലദ് ഈ പ്രപഞ്ചത്തിന് വേണം. അതന്നെ അതിൻ്റെ ഉത്തരം. മക്കൾ അവർക്ക് പറയുന്ന അറിയുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കണമെന്നാണ്. മഹാനായ നബിതങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് പറഞ്ഞു, ഇൻ യാ ഗുലാം, ചെറുപ്പക്കാരനെ, ചെറുപ്പക്കാരനെ, യുവാവേ, ഏഴോ എട്ടോ വയസ്സുണ്ടാവുള്ളൂ. ഇന്നി ഉഅല്ലിമുക കലിമാത്, നിങ്ങൾക്ക് ഞാൻ ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം. യഹ്ഫദില്ലാഹ യഹ്ഫദുക്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. യഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫഇദാ സഅൽത ഫസ്അലില്ലാഹ്, നിങ്ങൾ ചോദിക്കുമ്പോൾ കാരുണ്യവാനായ അള്ളാഹുവിനോട് ചോദിക്കണമേ. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, തളരുമ്പോൾ, തകർന്നു പോകുമ്പോൾ, സഹായവും സപ്പോർട്ടും ആവശ്യമായി വരുമ്പോൾ രാജാതിരാജനായ അള്ളാഹുവിനോട് സഹായിക്കാൻ പറയണേ, അള്ളാഹുവിനോട് ഇസ്തിആനത്ത് ചെയ്യണമേ. പടച്ചവനെ നീ എന്നെ കൈവിടരുതേ എന്ന് യാ അല്ലാഹു യാ ഹഫീദു യാ മന്നാനു യാ വഹാബു, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ വെച്ചുകൊണ്ട് ദുആ ചെയ്യണേ മോനെ. അറിയണം മോനെ, വഅലം അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഊക ബിശൈഇൻ, ലോകത്തുള്ള എല്ലാവരും നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് വിചാരിച്ച് മനുഷ്യരും ജിന്നുകളുമെല്ലാം ഒരുമിച്ചുകൂടി നിന്നെ ഒന്ന് സഹായിക്കണമെന്ന് വിചാരിച്ചു എന്നിരിക്കട്ടെ മോനെ, അള്ളാഹു നിനക്ക് എഴുതി വെച്ച സഹായമല്ലാതെ അവരെ കൊണ്ട് ആരെ കൊണ്ടും ചെയ്യാൻ കഴിയില്ല. വഅലം, ഒന്നുകൂടെ മനസ്സിലാക്കണം മോനെ, ലോകത്തുള്ള എല്ലാവരും നിന്നെ ഉപദ്രവിക്കണമെന്നാണ് തീരുമാനിച്ചത്, നിന്നെ നാണം കെടുത്തണമെന്നാണ് ഉദ്ദേശിച്ചത്, നിന്നെ അപമാനിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. അള്ളാഹു അങ്ങനെ നിനക്കെതിരിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്കും അത് ചെയ്യുക സാധ്യമല്ല മോനെ. റുഫിഅത്തിൽ അഖ്ലാം വജഫത്തിസ് സുഹുഫ്, പേനകൾ ഉയർത്തപ്പെട്ടു, പേപ്പറുകൾ നനഞ്ഞതെല്ലാം ഉണങ്ങിക്കഴിഞ്ഞു, എല്ലാം രേഖപ്പെടുത്തി വെച്ചു. അതുകൊണ്ട് നാട്ടുകാരെ, മനുഷ്യരെ പേടിക്കരുതേ. അള്ളാഹുവിൻ്റെ നിയമമാണ് ഇവിടെ നടപ്പായി കൊണ്ടിരിക്കുന്നത്, അവൻ്റെ ഹുക്കുമാണ്, അവൻ്റെ ഖലാ ആണ് ഇവിടെ നടക്കുന്നത് മോനെ. അള്ളാഹു തീരുമാനിച്ചതല്ലാതെ മനുഷ്യർക്ക് സ്വന്തമായി ഒന്നുമേ ചെയ്യുക കഴിയുക സാധ്യമല്ല എന്ന് നബിതങ്ങൾ പറയുന്നത് എട്ടോ ഒൻപതോ വയസ്സ് പ്രായമുള്ള മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ എന്ന കുഞ്ഞിനോടാണ്. ഈ അറിവുകൾ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, തവക്കുൽ പറഞ്ഞു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് നാളെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു മോളെ, മോനെ, നാളെ നമ്മൾ ഇന്നിടത്ത് പോകും ഇൻഷാ അല്ലാഹ്. അത് വെറുതൊരു വാക്കല്ല, അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. പടച്ചതമ്പുരാൻ നമ്മളെ മരിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് നടക്കില്ല മോനെ. അള്ളാഹു ജീവൻ തന്നാൽ, ആയുസ് തന്നാൽ, കരുത്തു തന്നാൽ നമുക്ക് നടക്കും ഇൻഷാ അള്ളാഹ് എന്ന് പറയാൻ പഠി പഠിപ്പിക്കണം. നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ബിസ്മില്ല പറയാൻ പഠിപ്പിക്കണം. വലത് കൈകൊണ്ട് തിന്നാനും കുടിക്കാനും പഠിപ്പിക്കണം. നിന്നുകൊണ്ടല്ല, ഇരുന്നു കൊണ്ട് തിന്നാനും കുടിക്കാനും പഠിപ്പിക്കണം. ഹബീബാ നബി തങ്ങളുടെ ചില സുന്നത്തുകൾ ഏഴ് വയസ്സു മുതൽ പതിനാല് വയസ്സിൻ്റെ ഇടയിലാണ് അദബ് പഠിപ്പിക്കാൻ പറ്റിയ കാലം. ഇന്നത് നല്ലതാണ്, ഇന്നത് ചീത്തയാണ് മോനെ എന്ന് മക്കളോട് പറഞ്ഞുകൊടുത്ത് അവർക്കത് ബോധിക്കണമെങ്കിൽ ഏഴ് പതിനാല് വയസ്സിൻ്റെ ഇടയിലാണ് സമയം. പതിനാല് കഴിഞ്ഞാൽ ഉപദേശം കൊണ്ട് ഫലമില്ല. വസാഹിബുഹും സബ്അൻ, പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വയസ്സ് വരെയുള്ള കാലം നിങ്ങളുടെ മക്കൾക്ക് ഉമ്മയും ഉപ്പയും കൂട്ടുകാരെ പോലെ കഴിയണമെന്നാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ വചനമാണത്. ലാഇബുഹും സബ്അൻ, ഒരു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ നിങ്ങളുടെ മക്കൾക്ക് സ്നേഹവും പരിലാളനയും കൂടെ കളിച്ചിട്ടും ചിരിച്ചിട്ടും ചിരിപ്പിച്ചിട്ടും മക്കളെ അവരുടെ കൂടെ നിങ്ങൾ കളിച്ചു വളരണം, അവരെ വളർത്തണം. ഏഴ് മുതൽ പതിനാല് വരെയാണ് അദബിൻ്റെയും തർബിയത്തിൻ്റെയും സമയം. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഈ ആദാബുകൾ. നിന്ന് കുടിക്കുക, ഇരുന്ന് കുടിക്കുക. ഒരൊറ്റ കാര്യം പറയട്ടെ, അത് ഹറാമായിട്ടല്ല, ഇരിക്കാൻ സൗകര്യമില്ല, നിന്ന് കുടിക്കാം. ഇരുന്ന് മൂത്രമൊഴിക്കണമെന്നാണ്. പക്ഷേ ടോയ്ലറ്റ് യൂറോപ്യൻ ക്ലോസറ്റാണ്, പൊതുസ്ഥലമാണ്, ബസ് സ്റ്റാൻഡിലാണ്, റെയിൽവേ സ്റ്റേഷനിലാണ്, ട്രെയിനിൻ്റെ ഉള്ളിലാണ്, ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാണ്, ഇരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇരുന്നാൽ പിന്നെ ആകെ കുളിക്കേണ്ടി വരും. നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റിയേക്കാം. പക്ഷേ ഇരുന്നിട്ടാണത് ചെയ്യേണ്ടത്. അതാ പുണ്യനബി ഇഷ്ടപ്പെട്ടത്. ഇരുന്നിട്ടാണ് കഴിക്കേണ്ടത്, ഇരുന്നിട്ടാണ് കുടിക്കേണ്ടത്. എന്താ വിഷയം എന്നറിയോ? നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ സയൻസ് പറഞ്ഞുതരാം. ചിലർക്കത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഹദീസ് സുന്നത്താന്ന് പറഞ്ഞാൽ തലയ്ക്ക് കയറൂല. എന്താ അതിൻ്റെ സുന്നത്ത്, അതിൻ്റെ അതിൻ്റെ സയൻസ് എന്താണ്? നമ്മൾ നിൽക്കുമ്പോൾ, ഞാൻ ഇപ്പം നിൽക്കുകയാണ്, സപ്പോർട്ട് ഇവിടെ സ്റ്റാ സ്പീച്ച് സ്റ്റാൻഡിൽ പിടിക്കാതെ ഞാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ബ്രെയിൻ, ശരീരത്തിലെ മുഴുവൻ നെർവസ് സിസ്റ്റം, ഞരമ്പുകളുടെ നാഡീ ധമനികൾക്ക് ബ്രെയിൻ സിഗ്നൽ കൊടുക്കുന്ന ഈ മനുഷ്യൻ എവിടെയും തൊടാതെ നിൽക്കുന്നത്, ബാക്കോട്ട് വീഴാൻ സാധ്യതയുണ്ട്, മുമ്പോട്ട് വീഴാൻ സാധ്യതയുണ്ട്, ഒന്ന് അനങ്ങിയാൽ വീഴാൻ സാധ്യതയുണ്ട്, വിറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആള് വീഴാതിരിക്കണമെങ്കിൽ മുഴുവൻ നാഡീ ഞരമ്പുകൾക്ക് നമ്മുടെ ബ്രെയിൻ സിഗ്നൽ കൊടുക്കും, രക്തം പ്രവഹിക്കട്ടെ നട്ടെല്ലിലൂടെ, കാലിലൂടെ, ശരീരത്തിൻ്റെ മെയിൻ ഭാഗങ്ങൾ ഇയാളെ വീഴാതെ നിർത്തണം. ഇതിനുവേണ്ടി നമ്മുടെ ഞരമ്പുകൾ മുഴുവൻ ബ്ലഡ് സർക്കുലേഷനിൽ വ്യാപൃതമായി കഴിയുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആമാശയത്തിന് കിട്ടുന്ന രക്തത്തിൻ്റെ രക്തധമനികളുടെ സാന്നിധ്യം കുറവാണ്. മെയിൻ ഈ മനുഷ്യൻ നിൽക്കുകയാണ്, നടക്കുകയാണ്, ഓടുകയാണ്. നാ നാഡീ ഞരമ്പുകൾ മുഴുവനും സജീവമായി നിൽക്കുന്ന സമയമാണത്. നിങ്ങൾ ഇരുന്ന് നോക്കി, ബ്രെയിൻ പറയും ഇരിക്കുകയാണ്, വീഴൊന്നുമില്ല, അതുകൊണ്ട് എല്ലാവരും കാം ഡൗൺ. ആ ഇനി ആ ഒരു ഇങ്ങനെ സ്ട്രോ സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ട, ഒന്ന് ലൂസായിക്കൊള്ളി, കുഴപ്പമില്ല. ആ സമയത്താണ് നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതുമെങ്കിൽ നമ്മുടെ ദഹനം പോലും ശരിയായി പ്രവർത്തിക്കാൻ അത് സഹായിക്കുമെന്നാണ്. ഇത് സയൻസ് പറയുമ്പോൾ പുണ്യനബി നമ്മളോട് നിന്ന് കുടിക്കരുത്, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യശ്റബ അർ-റജുലു ഖായിമ. നിന്ന് കുടിക്കൽ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല, ചെയ്യരുതെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത്ര വലിയൊരു സയൻസാണ് പുണ്യനബി അന്ന് നമുക്ക് പറഞ്ഞിരുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിന് അതാണ് ഗുണം. ഇരുന്ന് കഴിക്കണം, നിന്ന് കഴിക്കരുത്. നിവർത്തില്ലേ? പറ്റും, അത് ശരിയാണ്. നിന്ന് കുടിക്കൽ ഹറാമെന്നൊന്നും പറയാൻ പറ്റൂല. സംസം വെള്ളം നിന്ന് കുടിക്കൽ സുന്നത്താന്നിട്ട് ആരോ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെയല്ല, ഇരുന്ന് കുടിക്കൽ തന്നെ സുന്നത്ത്. പുണ്യനബി തങ്ങൾ ഹജ്ജിൻ്റെ സമയത്ത് സംസം കുടിക്കുമ്പോൾ തങ്ങൾ നിന്ന് കുടിച്ചു എന്ന ഹദീത്ത് കേൾക്കുമ്പോൾ, ഈ ഹദീത്ത് കേട്ട് അപ്പം തന്നെ മസല പറയണൊരു കൂട്ടരുണ്ട്. അവർക്ക് മദ്ഹബൊന്നും ഇമാമിയങ്ങൾ ഫിഖ്ഹ് എന്ത് പറഞ്ഞു ഇതൊന്നും അവിടെ വിഷയമല്ല. അങ്ങോട്ട് പറയും നിന്ന് കുടിക്കല അല്ല. അവിടെ എന്തുകൊണ്ട് തങ്ങൾ നിന്ന് കുടിച്ചു എന്നുള്ള ഹദീസിൻ്റെ പഠനം നോക്കിയാൽ കാണാൻ പറ്റും. ലികസറത്തിൽ ഇസ്ദിഹാം, വലിയ തിരക്കായിരുന്നു. ആ തിരക്കിനിടയിൽ നബി തങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അപ്പം തങ്ങൾ നിന്ന് കുടിച്ചിട്ടുണ്ട്. ഇരിക്കാൻ സൗകര്യമുണ്ടോ? സംസമും ഇരുന്ന് തന്നെയാണ് കുടിക്കേണ്ടത്. അതിൻ്റെ അദബ് അങ്ങനെയാണ്. ഇരിക്കാൻ സൗകര്യമല്ലേ, നിന്ന് കുടിക്കാം എന്നല്ലാതെ സംസത്തിനോട് ബഹുമാനിച്ചിട്ട് എഴുന്നേറ്റ് നിന്ന് കുടിക്കുക അങ്ങനെയല്ല. അത് ബിസ്മി ചൊല്ലി ആ ബഹുമാനം കൽബിൽ വേണം, എപ്പോഴും വേണം. അത് നിന്നല്ല, ഇരുന്ന് തന്നെയാണ് സുന്നത്ത്. കുടിക്കലും ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ഏഴ് മുതൽ പതിനാല് വയസ്സിൻ്റെ ഇടയിൽ പഠിപ്പിച്ചു കൊടുത്താലേ അവരുടെ തലയിലേക്ക് കയറൂ. ഹിജാബ് ധരിക്കുന്ന, മുഖമക്കനയിട്ട് ഹിജാബ് ധരിച്ച് ഇസ്ലാമിൻ്റെ അച്ചടക്കമുള്ള വസ്ത്രം ധരിച്ചൊരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് അച്ചടക്കത്തിൽ വളർത്തണമെന്നുണ്ടോ? ഏഴ് വയസ്സ് മുതൽ അതിന് പ്രോത്സാഹനം കൊടുക്കണം. പതിനാല് വയസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവരെ കൊണ്ടത് ചെയ്യിപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള കാലം അവരത് ചെയ്യും. ചിലരെന്ത് പറയുന്നറിയോ, എൻ്റെ മോളെ ഞാൻ അവൾ അവൾക്ക് കൺവിൻസ്ഡ് ആവുമ്പോൾ അവളത് ചെയ്യും. ഒരു കുട്ടിക്ക് ബോധ്യമായിട്ട് ചെയ്യും എന്ന് പറയുന്നത് അത് എത്രത്തോളം എത്രത്തോളം യുക്തിഭദ്രമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ റോഡ് മുറിച്ചടക്കുക, ഈ പൊറ്റമ്മല റോഡ് മുറിച്ചടക്കുകയാണ്, അവിടെ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, കാറുകൾ പോകുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞ് റോഡ് മുറിച്ച് ഓടുകയാണ്, ഒരു കാറ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഉമ്മ പറയാ, അവൻ ഓടുകയാണെങ്കിൽ ഓടിക്കോട്ടെ, ഓനായിട്ട് ബോധ്യപ്പെടുമ്പോൾ നിന്നോളും എന്ന് പറയാറുണ്ടോ നിങ്ങൾ? ആക്സിഡന്റ് ആവൂലേ? ഒരു കുഞ്ഞിനിത് ബോധ്യപ്പെടാൻ, അവൾക്ക് ഈ ഹിജാബ് ധരിക്കണമെന്നും ഇസ്ലാമിൻ്റെ വേഷമാണ് വേണ്ടതെന്നും നമ്മുടെ ശരീരം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ പാടില്ലെന്നും ഇതൊക്കെ അവൾക്ക് ബോധ്യപ്പെടാൻ ചിലപ്പോൾ കാലങ്ങളെടുത്തെന്ന് വരും, ചിലപ്പോൾ ബോധ്യപ്പെട്ടില്ല എന്ന് വരും എന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ ശരീഅത്തിൻ്റെ ഒരു നിയമം അവർ പാലിക്കരുത് എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? നമ്മളൊക്കെ ചെറുപ്പത്തിൽ ബോധിച്ചിട്ടാണോ ഇങ്ങനെ പോരുന്നത്? ഗുളിക കുടിക്കുക, കുട്ടി ഗുളിക കുടിക്കൂല, അത് കുടിക്കണ്ട, ഓന് ബോധമാകുമ്പോൾ ഓന് കുടിച്ചോളൂ, ഇങ്ങനെയാണോ പറയാ? ആ കുട്ടീൻ്റെ അസുഖം മാറുമോ? നമ്മൾ നിർബന്ധിച്ച് കുടിപ്പിക്കൂലേ? എന്തുകൊണ്ട്? ഇത് കുടിച്ചാൽ അവൻ്റെ അസുഖം മാറൂ നമുക്കറിയാം എന്നതുപോലെ വേഷത്തിലും വിധാനത്തിലും ഹിജാബിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും ഉമ്മമാർ ആ ഒരു ഡയലോഗ് പറയരുത്. അത് ഒരു ലോജിക്കല്ല പറയുന്നത്. അവർക്ക് കൺവിൻസ്ഡ് ആയിട്ട് അവർ അതിലപ്പുറം പഠിച്ചോട്ടെ, അതിലപ്പുറം ചെയ്യാവുന്ന നന്മകൾ ചെയ്തോട്ടെ. പക്ഷേ മിനിമം റിക്വയർമെൻറ്റുകൾ they should have met. അത് ഈ സമയത്തിനുള്ളിൽ ചെയ്യേണ്ടതാണ്. അത് പതിനാല് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വഅള് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. കാര്യമില്ല എന്നല്ല, വേണ്ട വിധം ഉപകാരപ്പെടൂല. ലാഇബുഹും സബ്അൻ അദ്ദിബുഹും സബ്അൻ വസാഹിബുഹും സബ്അൻ സുമ്മ അർസിലിൽ ഹബ്ല അലാ ആതിഖിഹിം. പിന്നെ നിങ്ങൾ ഇരുപത്തൊന്ന് വയസ്സായാൽ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഏഴ് ഒരു കൂട്ടുകാരനെ പോലെ ജീവിക്കണം. അത് കഴിഞ്ഞാൽ അവരുടെ തോളിലേക്ക് ആ കയറ് നിങ്ങൾ എറിഞ്ഞു കൊടുത്തോളൂ, പിന്നെ അവരെ പറ്റി നിങ്ങൾ പേടിക്കണ്ട. രണ്ട് ഏഴുകൾ നിങ്ങൾ ഇങ്ങനെ അദബ് പഠിപ്പിച്ചിട്ടും കൂടെ കളിച്ചിട്ട് ആദ്യത്തെ ഏഴ്, രണ്ടാമത്തെ ഏഴ്, ഏഴ് മുതൽ പതിനാല് അവരെ അദബ് പഠിപ്പിച്ചിട്ടും ഇൽമ് നൽകിയിട്ടുമാണ് നിങ്ങൾ വളർത്തിയതെങ്കിൽ പിന്നെ പേടിക്കണ്ടെന്നാ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ സ്നേഹിച്ചതും അവരെ കളിപ്പിച്ചതും അവരെ ഉമ്മ വെച്ചതും ഇതൊക്കെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ സംഭവങ്ങളിലൊക്കെ വന്നതാ. പുണ്യനബിയുടെ മുമ്പിൽ ഹസൻ ഹുസൈൻ തങ്ങളുണ്ട്, നബി തങ്ങളുടെ പേരക്കുട്ടികൾ റളിയല്ലാഹു അൻഹുമ. അവരെ പുണ്യനബി ഉമ്മ വെച്ചപ്പോ അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, പുണ്യനബി ഇന്നലി അശ്റം മിനൽ വലദ്, നബി എനിക്ക് പത്ത് മക്കളുണ്ട് നബിയെ, ആ പത്ത് മക്കളിൽ ഒരാളെ ഞാൻ ഇതുവരെ ഉമ്മ വെച്ചിട്ടില്ല. തങ്ങൾ ദേഷ്യപ്പെട്ടു. തങ്ങൾ പറഞ്ഞു, അവ അംലികു അൻ നസഅല്ലാഹു മിൻ ഖൽബിക റഹ്മ, What can I do for you if Allah has taken away mercy from your hearts? പത്ത് കുട്ടികളുണ്ടായിട്ട് ഉമ്മ വെച്ചിട്ടില്ല. അയാൾ അഭിമാനത്തോടെ പറയാ, പുണ്യനബി രണ്ട് മക്കളെ പേരക്കിടാങ്ങളെടുത്ത് ഉമ്മ വെക്കുകയാണ്. ഞാൻ പത്ത് മക്കളെ ഉമ്മ വെച്ചിട്ടില്ല നബിയെ. തങ്ങൾ പറഞ്ഞു, അഖ്റഅ, നിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അല്ലാഹു റഹ്മത്തിനെ എടുത്ത് വലിച്ച് എറിഞ്ഞു കളഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്ത് ചെയ്തു തരാൻ പറ്റും? എന്നിട്ട് പറഞ്ഞു, മല്ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവന് തിരിച്ച് അള്ളാഹിന്റെ കരുണയും കിട്ടുകയില്ലെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും അള്ളാഹു സ്വീകരിക്കട്ടെ.